യൂട്യൂബറിന്റെ അവസ്ഥ കാണണം കേട്ടോടാ. നീ തള്ളി വിടാനും ആളില്ല.
തള്ളിവിടാനും ആളില്ല, ഒറ്റയ്ക്കാണ്.
നീ പറയണം, നീ നീയേ പറയാവുള്ളൂ, നീയേ കാണണം, നിങ്ങളിത് കാണുക.
സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക. ആ കാണുന്ന ചെടികൾ അത് പുഴു.
ഇത് റോസ് പാർക്ക് കുമളിയിൽ നിന്നും ആറ് കിലോമീറ്റർ മാറി അട്ടപ്പള്ളം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് തേക്കടിയിലെ മറ്റൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. പ്രകൃതിയെ നശിപ്പിക്കാതെ തന്നെ ഇവിടെ നിർമ്മിതികൾ നടത്തിയിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എൻട്രി ഗേറ്റിന് ഇടതുവശത്തായി ടിക്കറ്റ് കൗണ്ടർ ക്രമീകരിച്ചിരിക്കുന്നു. ഇന്ന് പൊതുവെ ആളുകൾ കുറവാണ്. ഇവിടുത്തെ എൻട്രി ഫീ പെർ പേഴ്സൺ അൻപത് രൂപയാണ്. ടിക്കറ്റ് കൗണ്ടറിന് സൈഡിലായി പാർക്കിലേക്കുള്ള എൻട്രി കാണാം. അതുമാത്രമല്ല, വലത് സൈഡായി ഇവിടുത്തെ ആക്ടിവിറ്റികൾ ഫ്ലെക്സിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇരുപത് രൂപ മുതൽ നൂറ് രൂപ വരെയുള്ള പലതരത്തിലുള്ള റൈഡുകളാണ്. കോംബോ പാക്കായി നാനൂറ് രൂപയ്ക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഇതെടുക്കുവാനും നമുക്ക് കഴിയും. നേരെ കിടക്കുന്ന റോഡിന് രണ്ട് സൈഡിലായി റൈഡുകൾ ക്രമീകരിച്ചിരിക്കുന്നു. വലത് സൈഡിൽ കുട്ടികൾക്കായുള്ള റൈഡും ഇടത് സൈഡിൽ മുതിർന്നവർക്കായുള്ള റൈഡുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
എൻ്റെ പൊന്നെ, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇത് കാണുന്നവർ വല്ലവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് പറയണേ. ഞാനിത് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഏതായാലും ഇപ്പം ഞാനുള്ളത് കുമളി അമരാവതിയിൽ, അതായത് ഒന്നാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് അട്ടപ്പള്ളം പോകുന്ന വഴിക്ക് റോസ് പാർക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അത് കാണാൻ വളരെ നല്ല രസമാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഈ ടിക്കറ്റ് എൻട്രി വെറും അമ്പത് രൂപ മാത്രമാണുള്ളത്. പിന്നെ അതിന് സെപ്പറേറ്റ് റൈഡുകളുണ്ട്, മൂന്ന് നാലഞ്ച് റൈഡുകളുണ്ട്. ആ റൈഡിനെല്ലാം അൻപത് രൂപയുടെ റൈഡുണ്ട്, നൂറ് രൂപയുടെ റൈഡുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള റൈഡുകളുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം അത് ചൂസ് ചെയ്യാം. അതായത് വേറെ രീതിയിലുള്ള ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വന്നിരിക്കാനും ഓരോ നമ്മൾ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കഴിയുന്നത്ര ആൾക്കാർ വരിക, സപ്പോർട്ട് ചെയ്യുക. ഏതായാലും നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
എൻട്രി ഗേറ്റിന് അല്പം ദൂരത്തായി റോഡിന് ഇടത് സൈഡിലായി കഫേറ്റേരിയ ക്രമീകരിച്ചിരിക്കുന്നു. വൃക്ഷലതാദികളാൽ സമ്പന്നമാണ് ഈ പ്രദേശം.
ഇപ്പോൾ സമയം പതിനൊന്നര. ആളുകൾ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. കോഫി ഷോപ്പിൽ ആളുകളുടെ തിരക്കുകൾ വളരെ കുറവാണ്. ഷോപ്പിന് കൂടുതൽ ഭംഗിയേകുവാനായി വ്യത്യസ്തമാർന്ന ചെടികളാൽ അലങ്കരിച്ചിരിക്കുന്നു ഇവിടെയാകെ. ഷോപ്പിനുള്ളിൽ കരകൗശല വിദ്യകളുടെ ഒരു ശേഖരം തന്നെ നമുക്ക് കാണാൻ കഴിയും. അതും വളരെ ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്നു. ഷോപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് പാർട്ടിക്കും മറ്റുമായി ഒരു സ്റ്റേജ് ക്രമീകരിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ ഇത് വീഡിയോ നിങ്ങൾ ഫോട്ടോ വെച്ചാലും പോസ്റ്റ് ചെയ്യണ്ട.
ചായ ചായ ചായ.
ഷോപ്പിന് വെളിയിലായി ഉദ്യാനം ഫോട്ടോഷൂട്ടിനും മറ്റുമായി ക്രമീകരിച്ചിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു റൈഡുകൾ എടുത്തില്ല എങ്കിൽ പോലും അൻപത് രൂപ എൻട്രി ഫീ ഒരിക്കലും ഒരു നഷ്ടമാകില്ല.
അതായത് ഇന്നത്തെ യാത്രയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് കുഞ്ചാക്കോയും എൻ്റെ കൂടെ ഇല്ല, നിജാമും എൻ്റെ കൂടെ ഇല്ല. ഇന്ന് ഞാൻ എൻ്റെ പെങ്ങളെ കൂട്ടി അവർ അവളുടെ ഫ്രണ്ട്സിനെയും കൂട്ടിയാണ് ഇന്നത്തെ യാത്ര ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഏതായാലും അവരെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വാനരൻ ഇതാണ്, അടുത്ത വാനരൻ ഇത്.
ഹായ്,
എടാ നിൻ്റെ പേരെന്ന് പറഞ്ഞേ?
വലിയ വാനരൻ. ഞാൻ ശ്രീജിത്ത്.
ആ ആ വലിയ ശ്രീജിത്ത്, അനൂപ്.
എൻ്റെ പേര് അനൂപ്.
ഇത് കൂടാതെ ഒരു വാനരത്തി കൂടെ ഉണ്ട്. എന്ത്
അത് പിന്നാമ്പുറം കാണിച്ചു പോവുകയാണ്.
അതേപോലെ അയ്യേ, പിന്നാപ്പുറം കാണിക്കാതെ ഉമ്മറം കാണിക്കുക.
വീഡിയോ നശിപ്പിച്ചു.
അങ്ങനെ പറയല്ലേ, ഇത് ഞാൻ എഡിറ്റ് ചെയ്തത് കുളവാക്കും. കണ്ടോ, ഇതാണ് എൻ്റെ പെങ്ങള്.
ആ ഒരു കുറവ് മാത്രമേ ചേട്ടായിക്കുള്ളൂ.
ഞാൻ കാണുന്നുള്ളൂ, ഇനി ഇടക്കിടക്ക് കേൾക്കാം ഹായ് ഗായ്സ്. അതിതാ
എനിക്കൊരു കാര്യം പറയണം, എനിക്ക് ബോട്ടൊക്കെ കയറി ചുമ്മാ കുന്തളിക്കാനുള്ള, ഞാൻ തുഴഞ്ഞു തുഴഞ്ഞ് ഞാനുണ്ടല്ലോ, ഞാൻ അങ്ങ് അറബിക്കടലിൽ വീഴും. ഞാൻ കണക്ഷൻ ഉണ്ടോ അറബിക്കടലിലോട്ട്?
നീ പറയണം, നീ നീയേ പറയാവുള്ളൂ, നീയേ കാണണം, നിങ്ങളിത് കാണുക.
സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക. ആ കാണുന്ന ചെടികൾ അത് പുഴു പോലെ ആക്കി വെച്ചേക്കുന്നു. ഏ അത് പ്രകൃതിക്കെതിരെയുള്ളൊരു വലിയൊരു വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്.
പുഴുവിനെ പുഴുവായും ചെടിയെ ചെടിയായിട്ടും വളർത്തണം.
അയ്യോ, അത് ഭയങ്കര ഒരു കാര്യമാണ്.
ആ ഇത് ഗ്ലോബൽ വാർമിങ്ങിന് കാരണം ഇതല്ല കേട്ടോ, ഇതല്ല.
ആ ആ അത് അത് എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് കത്തിക്കുമല്ലോ, അതാണ് മെയിനായിട്ട് ഈ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഒരു മെയിൻ പ്രശ്നം.
ആ ഹാ ഹാ പ്രധാനപ്പെട്ട കാരണം. ആ ഹാ ഹാ
അതെന്ന് പറഞ്ഞാൽ അമ്മ ഊതി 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 മടു.
പിന്നെ വേറൊരു കാരണമുണ്ട് പ്രകൃതിക്ക്. എടി ഒന്നിങ്ങ് വന്നെടി.
ഇതുണ്ട്, ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ് വീട്ടില്
അതെ അതെ, ഇത് മൂലമാണ് ഇവിടെ മൊത്തം വിള്ളൽ വീണേക്കുന്നത്.
വിള്ളൽ വീണേക്കുന്നത്.
അതെ.
ഞങ്ങൾ കുറച്ച് കുറച്ച് അടയ്ക്കുന്നുണ്ട്.
എടാ കരിമ്പടാ. ആഹാ, ഇത് ഞാൻ സമ്മതിക്കൂല. ബൂമറാങ്.
അന്യം നിന്ന് പോകുന്ന ചില കലാപരമായ കാര്യങ്ങൾ ഞങ്ങൾ പുനർജീവിപ്പിക്കുകയാണ്.
സബു,
ഇങ്ങ് ആട്.
ഏനാടാ പൊന്നെ,
അത് ആട്ടി വിടണോടാ.
എടി ഇരുന്ന് ആടറി, കാലെ കുത്തി പൊങ്ങ്.
ഓഹോയ്. ആ ഓഹോയ്.
ഇതെന്നെ ഇത് എന്നടി എന്നെ പറ്റി എന്നെ പറ്റി ആട്.
സബു, രാവിലത്തെ ദോശയുടെ പവറൊക്കെ ഇങ്ങോട്ട് പോരട്ടെ.
ആ
അവനെ കണ്ടോ ചുമ്മാ ഇരുന്ന് ആടുവാ.
അതെ, അവനാ കമ്പി വളയ്ക്കാതിരുന്നാ മിടുക്കായി.
കാല് പൊക്കി പിടിച്ചാണ്
എടാ എടാ ആ കമ്പി വള ഇവിടെ ഇറങ്ങി പോടാ, അത് കൊച്ചു പിള്ളേർക്കുള്ള ആളാ.
അമ്മായിക്ക് പണ്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു സബു ഉയരങ്ങളിലെത്തി കാണണമെന്നുള്ളത്. അമ്മയെ കൊണ്ട് കാണിച്ചു കൊടുക്കണം. നോക്കിയേ. ഓഹോയ്,
എടാ കൊച്ചെ മാറിക്കട്ടോ,
ചോട്ടി വന്നൊരു കൊച്ചൊക്കെ നിൽപ്പുണ്ട്.
യൂട്യൂബറിന്റെ അവസ്ഥ കാണണം കേട്ടോടാ. നീ തള്ളി വിടാനും ആളില്ല.
തള്ളു വിടാനും ആളില്ല, ഒറ്റയ്ക്കാണ് അവസ്ഥ. എടാ ബൂമറാങ് എടുക്കണേ.
എടി ആട്ടം നിന്നടി പോയടി.
എടാ എന്നാ നിന്നേലെടുക്കടാ.
നീ കാലെങ്ങനെ കുത്തില്ല, കാല് സ്ലോ ആയിട്ടില്ല. എടി കോള് ശ്രുതി, ഏ ശ്രുതി
അണ്ണാ ചേച്ചി തന്നെ പൊക്കോളൂ, ഒന്നും ഉന്തി വിട്ടേണ്ണ.
മൊബൈൽ താഴെ ഇട്ടേക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല. Okay thanks. ആഹാ
ഹലോ,
അടിപൊളി.
നിനക്ക് വീഡിയോ കോൾ
ഓക്കെ അണ്ണാ thanks. ഇനി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാവേ. ഓയ്.
എന്നാ എന്റെ ഫോണിൽ അവിടെ ചേച്ചിനെടു.
ക്യാമറ പോയോ?
ശ്രുതി ആയിരിക്കും വിളിക്കുക.
ഇതാണ് പാർക്കിലെ വഴി.
ഇതാണ് പാർക്കിലേക്ക്. എങ്ങോട്ട് തിരിഞ്ഞാലും വഴി മാത്രമേ ഉള്ളൂ. അത്
എങ്ങോട്ട് തിരിഞ്ഞാലും വഴിയുണ്ട്. ഇപ്പൊ ഞങ്ങൾ രണ്ട് തവണ ഒരു റൗണ്ട് ചുറ്റിക്കറങ്ങി.
കറങ്ങിയതാണ്. ആ അത് ഞാൻ എവിടെ പോയാലും ഉണ്ടേ, ഏത് വീഡിയോ പിടിക്കാൻ പോയാലും കറക്റ്റ് തിരിഞ്ഞ് അവിടെ തന്നെ വരും.
ഉണ്ട് ഉണ്ട്, ചെറുതായിട്ടൊന്ന് കറങ്ങി.
അതങ്ങനെ ഉള്ളതാ.
നാട്ടുകാരുടെ പ്രാക്കാണോ അറിയത്തില്ല.
വീട്ടുകാരുടെയാണെന്ന് അറിയത്തില്ല. അത് പണിയില്ലാതെ പണിക്ക് പോടാന്ന് പ്രാഗി വിടുന്നതാണോ എന്ന് വരെ ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട്.
അതെ അതെ ആലോചിച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു ആനയുണ്ട്, അതിനെ പിന്നെ അത് മേയ്ക്കാനായിട്ട് വേണ്ട ആളെ ഇല്ലായിരുന്നു.
ആനയുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നമ്മൾ കയറും. ഇല്ലായിരുന്നു.
എന്നിട്ട് എന്നെ സംഭവിച്ചെന്നറിയാമോ?
ആ
ഈ കുഴി എടുത്തിട്ട് കുഴിച്ചിട്ടേക്കും ആനനെ.
ആനേനെ ഊ
ഇത് കണ്ടോ, കാണിച്ചു തരാം ഞാൻ. ഈ എൻ്റെ പൊൻ ഇത് കണ്ടോ, ഇതാണ് സംഭവം കണ്ടോ.
അവർക്കും തള്ളുവാന്ന്. അയ്യോ അതെ അതെ അതെ,
ഈ ആനനെ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് കുഴിച്ചിട്ടേക്കുവാ.
കുഴിച്ചിട്ടേക്കും, മണ്ണിട്ട് മൂടി വെച്ചേക്കും അല്ലേ?
അതെ, കാല് കുഴിച്ചിട്ട് വെച്ചേക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങാനും എഴുന്നേറ്റ് പോലെ തന്നെ ചെയ്യും.
എഴുന്നേറ്റ് പോയ വിഷയമല്ലേ?
അയ്യോ, നീ പോകുന്നോ മേയ്ക്കാൻ?
ഓ ഞാനെങ്ങും പോകുന്നു.
ചെന്ന് നിൽക്കുവാണെങ്കിൽ രണ്ടെണ്ണം വേണം, ഞാൻ എടുത്തു തരാം.
ആനയുടെ കാലിരിക്കാൻ പറ്റുമോ?
പിന്നെ പിന്നെ നിലവിളിക്കില്ല. ഇത് കണ്ടിട്ട് താറിൻ്റെ
തുമ്പിക്കേ ഇരിക്കണോ?
താറിൻ്റെ ഫ്രണ്ട് പോലുണ്ട്.
സത്യം താ
ഇതൊരു ഫോട്ടോ ഫ്രെയിമാണ്. ഇതും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
എന്റെ ദൈവം, ഞാൻ
നഷ്ടക്കളിയായി പോയി, നഷ്ടക്കളിയായി പോയി, നഷ്ടക്കളിയായി പോയി.
ആടാ, നമ്മുടെ ബോട്ടിങ് ഏതാണ്ട് അവിടെയാ.
ഇത് എവിടുന്ന് തുടങ്ങുന്ന ബോട്ടിങ്?
സഹോ, ഞങ്ങളുടെ നാല് ടിക്കറ്റ് എന്നാ. ഇത് എൻ്റെ രണ്ട്, പുറകെ രണ്ടെണ്ണം ഉണ്ട്.
എത്ര നേരം തുഴയാൻ?
രണ്ട് റൗണ്ട്
ഞാൻ ഈ റോട്ടിൽ കൂടെ ഓടിക്കാൻ പാടുള്ള ആൾക്കാർക്ക് സൈക്കിൾ ഇതിനകത്തോട് ഓടിക്കാൻ പറ്റുന്നതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ട് വരാം.
എന്തോ ഞങ്ങളെ
അല്ല, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉന്നയിക്കാവുന്നൊരു വേദിയാണ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ,
അവള് പേടിച്ചിരിക്കുകയാണ്. ഇത് അഗാധമായ ഒരു ഗർത്തത്തിലൂടെയാണ് ഓടിക്കുന്നത്.
ചെല്ലുമെന്നൊരു ഉറപ്പില്ല. ഏതായാലും
അല്ല, നമ്മൾ ഏതായാലും ഇത് കിടക്കാൻ വന്നതല്ല, തുഴയാൻ വന്നതാണ്.
ആമസോൺ കാടുകളിൽ കണ്ടുവരുന്ന പായലാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് പേടിക്കണം നമ്മൾ. തുഴയാൻ വന്നു സാധനം കൊണ്ടോ നമുക്ക്
അപ്പം അത് തുഴച്ച്
തുഴച്ചിലറിയാനും അത്യാവശ്യം തള്ളറിയാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, രക്ഷപ്പെട്ടു.
അപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ കുഴപ്പമില്ല. ഇറങ്ങിയ തള്ളിയാലും മതി.
എന്നാ എന്നാ പിടിച്ചു.
ഇതെന്തിനാ
അത് അകത്തല്ല കുത്തന്റെ, പുറത്താണ്.
അങ്ങനെ ബോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരാം.
നീ അപ്പുറ സൈഡ്.
ഞാനിവിടെ.
ആ
ആ പോട്ടെ, പതുക്കെ പോണേ, K S R T C പോലെ ആകരുത്.
ആ നീ കുഴപ്പമില്ല, ഇത് പതുക്കെ പോയി. അത് അവിടെ അവിടെ
അയ്യോ
പണ്ടാരം.
ദേണ്ടടാ, ഇത് തുടങ്ങിയോടത്തോട്ട് തന്നെയാണോ? ഹലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്,
ഹലോ,
അങ്ങോട്ടാണ് അങ്ങോട്ടാണ്, ഞങ്ങൾ ഇപ്പൊ വരും.
നീ ഇതെങ്ങോട്ട് പോവാ?
തിരിയുന്നില്ല, ഇത് പുറകിൽ നിന്ന് തിരിക്കുന്നത്, പുറകിലാണ് അതിന്റെ സ്റ്റിയറിംഗ് വരുന്നത്.
എൻ്റെ പൊന്ന് സഹോ.
ഓക്കെ,
ആ റെഡി. ഓളങ്ങൾ ഹോഹോയ് താളം തുള്ളുമ്പോൾ ഹോഹോയ്.
താളം തുള്ളും.
എടാ നീ എവിടെ പോവാ?
ഞാൻ ഇങ്ങോട്ട് ഇത് തിരിക്കാനുള്ള സംവിധാനം നോക്കുമായിരുന്നു.
എൻ്റെ പൊന്നടാ, ഇപ്പുറത്ത് തിരിയടാ.
ആ അങ്ങോട്ട് തിരിച്ചിട്ട് തിരിയണ്ടേ?
അയ്യോ, ഇത് തോൽവിയാ കേട്ടോ.
ആ വർക്കിങ്ങായി.
എടാ അത് രണ്ടും വന്നിട്ടില്ലടാ.
ആ എല്ലാവരും കാണും.
ഇത് രണ്ട് റൗണ്ട്, രണ്ട് റൗണ്ട് അല്ലേ? രണ്ട് റൗണ്ട്.
എന്നാടാ പരിപാടി?
ആടാ, ഞങ്ങളിവിടെ ഒരു റൗണ്ട് പൂർത്തീകരിച്ച് വന്നു.
ഈ സൈഡോ ഈ സൈഡോ ഈ സൈഡോ എടാ ഈ സൈഡ് അയ്യോ പോയി ഇടിച്ച്.
എടാ അപ്പുറത്ത് തുഴയടാ.
ആ
എടി ഓപ്പോസിറ്റ് സൈഡിൽ വേണം തുഴയാൻ തിരിക്കാനായിട്ട്.
എൻ്റെ പൊൻ,
ഓ കണ്ടോ, എന്തിനു തിരിക്കാൻ, നേരെ പോവാൻ തുടങ്ങാടാ.
എടാ ഒരേ സൈഡിൽ തുഴയടാ, എന്നാലേ തിരിയത്തുള്ളൂ.
അവിടെ തുഴ, അവിടെ തുഴ.
നീ അവിടെ തന്നെ തുടങ്ങാ.
അതായത് ഈ ബോട്ടിങ്ങിന് ഒരു ബോട്ടിന് അൻപത് രൂപ എന്നുള്ള കണക്കാണ്. രണ്ട് പേർക്ക് ഒരു ബോട്ടിൽ യാത്ര ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
അത് ഇവിടെ രണ്ട് റൗണ്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ആ രണ്ട് റൗണ്ടിൽ ഒരു നിശ്ചിത ദൂരമുണ്ട്. അത് രണ്ട് റൗണ്ടിന് അൻപത് രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ഇത് എടാ വൃത്തികെട്ടവനെ, ഇവൻ ഈ നാറിയ വെള്ളം എന്റെ ജഡ്ഡിക്കകത്ത് വരെ ഒഴിച്ചു.
ആര് ഇവനാ?
ഞാൻ ആവേശം മൂത്താണ്.
ഒരേ സൈഡ് തുടങ്ങിയ അപ്പുറത്തെ സൈഡിലോട്ട്.
എന്റെ പൊന്ന് തോൽവി.
ഇപ്പൊ അങ്ങോട്ടല്ലല്ലോ നമുക്ക് തിരിയേണ്ടത്.
അവരെ തോപ്പിക്കണം.
കുട്ടികൾക്കായി വളരെയേറെ വ്യത്യസ്തമാർന്ന റൈഡുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പാർക്കിൻ്റെ പ്രവൃത്തി സമയം രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ്. പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ വളരെ വ്യത്യസ്തമാർന്ന രീതിയിലുള്ള ശില്പങ്ങളാണ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്.
വെള്ളം പൊങ്ങുവാണ് അടിപൊളിയായിരുന്നു അല്ലേ?
പൊങ്ങുന്നുണ്ട്.
മടുത്തവൻ.
എനിക്ക് കാലെത്തില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒരു നമ്മളിത് കാണുന്ന ആൾക്കാരാണ്.
നമുക്ക് ഇവിടെ നിൽക്കാം, ബാ ഇങ്ങനെ.
രണ്ടു പിരി കുറവുള്ളവർ കുട്ടികളുടെ റൈഡിൽ ഇങ്ങനെ ചെയ്യുന്നത് പാർക്കുകളിൽ സർവ്വസാധാരണമാണ്.
എന്നാ വേദനയോടാ വരുന്നത്? അയ്യോ പോട്ടെ.
Ready, one two three start.
അയ്യോ ഇത് ഊരുന്നില്ല, ഇത് നോക്കിയത്
കണ്ടാ മണ്ട മുകളിൽ കയറുന്നുണ്ട്.
എന്റെ പൊന്ന് ശ്രീത്തെ ഷൂ ആണ്, തെന്നിപ്പോവും. ഏ നീ തെന്നൂന്നൊക്കെ പറഞ്ഞപ്പോ അളിയാ വേണ്ടളിയാ, മൂന്നറായി തരാം.
തിരിഞ്ഞു നിൽക്കണം അല്ലേ?
അങ്ങനെ വളരെയേറെ ഓർമ്മകൾ തന്ന ഈ പാർക്കിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.